ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കേസൊക്കെ ജയിച്ച് മഹേഷും ഇഷിത വളരെ സന്തോഷത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് പോകുക കേട്ടോ. ആ സമയം നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ചിപ്പിയും അതുപോലെ തന്നെ സ്വപ്നവല്ലിയും രാമനാഥനും മഞ്ജിമയൊക്കെ കൂടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ചിപ്പിക്ക് രാമനാഥൻ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞു. യുദ്ധമൊക്കെ ജയിച്ചിട്ട് നമ്മുടെ രാജകുമാരി തിരിച്ച് കൊട്ടാരത്തിലേക്ക് എത്തി. ആ ആരാണ് ഈ രാജകുമാരി എന്ന് അറിയാമോ മോൾക്ക്? എനിക്കറിയാലോ, ഞാനാണ് ആ രാജകുമാരി. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് എത്തി അല്ലേ? രാജാവാരാണെന്ന് അറിയാവോ അച്ചാച്ചന്? ഇല്ല, അതെൻ്റെ ഡാഡിയാണ്. റാണിയോ? അതെൻ്റെ അമ്മയാണ് എന്ന് പറയണം. മിടുക്കി മിടുമിടുക്കി. അപ്പോൾ സമ്മാനം ഉണ്ട് കേട്ടോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ മഞ്ജിമ ഒരു സമ്മാനം എടുക്കുന്നുണ്ട്. ഇതെൻ്റെ മോള് തിരിച്ചു വന്നതിന് ഈ അപ്പയുടെ വക ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്, thank you അപ്പ എന്ന് പറഞ്ഞിട്ട് ഉമ്മ കൊടുക്കുകയാണ്. അതിനുശേഷം സ്വപ്നവല്ലി കൊടുക്കുന്നുണ്ട്. ആ ഇതെൻ്റെ ചക്കരക്കൂടം തിരിച്ചു വന്നതിന് ഈ അച്ചാമ്മയുടെ വക ഒരു ഗിഫ്റ്റ്, thank you അച്ചാമ്മ എന്ന് പറഞ്ഞിട്ട് അച്ചാമ്മക്ക് ഉമ്മ കൊടുക്കുകയാണ്. ശേഷം നമ്മുടെ രാമനാഥൻ ഒരു ചെറിയൊരു കിരീടം പോലത്തെ, അതായത് തലയിൽ വെക്കുന്ന ചെറിയൊരു കിരീടം പോലത്തെ സംഭവം എടുത്തിട്ട് നമ്മുടെ ചിപ്പിക്ക് വെച്ചു കൊടുക്കുകയാണ്. ഇതാണ് റാണിയുടെ രാജകുമാരിയുടെ കിരീടം, ഇത് അച്ചാച്ചൻ്റെ സമ്മാനം, thank you അച്ചാച്ച എന്ന് പറയാണ്. ആ ഇനി എല്ലാവർക്കും എൻ്റെ വക സമ്മാനമുണ്ട് കേട്ടോ എന്ന് ചിപ്പി പറയുന്നുണ്ട്. ആഹാ അത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് റോസാപ്പൂ അവിടെ നിന്ന് എടുക്കുകയാണ്. ഇതെൻ്റെ സ്വീറ്റ് അച്ചാച്ചന എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ആഹാ കൊള്ളാലോ, അപ്പം അച്ചാമ്മന് വലിയ ഇഷ്ടമൊന്നും ഇല്ലല്ലേ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി പിണങ്ങുമ്പോഴേക്കും നമ്മുടെ ചിപ്പി പറയുന്നുണ്ട്, അതെ ഈ വീടിൻ്റെ ഹെഡ് ആരാ? അച്ചാച്ചൻ. അപ്പം അച്ചാച്ചനല്ല ആദ്യം കൊടുക്കേണ്ടത്, ഇനി അച്ചാമ്മക്ക്, ഇന്നാ ഇതെൻ്റെ അച്ചാമ്മക്ക് എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ഇതെൻ്റെ മഞ്ജിമ അപ്പക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഞ്ജിമക്കും കൊടുക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് നമ്മുടെ ഇഷിതയും മഹേഷും വരുന്നത്. ആ സമയത്ത് ചിപ്പി പറയണ്ട, അയ്യോ ഇനി ഒരു റോസാപ്പൂ ഉള്ളല്ലോ, അപ്പം എന്ത് ചെയ്യും? ആ ഒരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ചിപ്പി ഇഷിതയുടെ മഹേഷിൻ്റെ അടുത്തേക്ക് പോകണം. അപ്പം മഹേഷ് മനസ്സിൽ വിചാരിക്കേണ്ട, മോളെ ആ റോസാപ്പൂ എനിക്ക് താ മോളെ എന്ന് പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇഷിതയും വിചാരിക്കേണ്ട, മോളെ ആ റോസാപ്പൂ എനിക്ക് തന്നാൽ മതിയായിരുന്നു എന്ന് നമ്മുടെ ഇഷിതയും വിചാരിക്കുകയാണ്. അങ്ങനെ ആ റോസാപ്പൂ നമ്മുടെ ചിപ്പി മഹേഷിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. മഹേഷ് ആ സമയത്ത് ജയിച്ച പോലെ ഇഷിതനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, കണ്ടോ എൻ്റെ മോളുടെ എന്നോടുള്ള ഇഷ്ടം എന്ന രീതിയിൽ ചിപ്പിനെ ഇഷിതനെ നോക്കുമ്പോഴേക്കും നമ്മുടെ ചിപ്പി പറയുന്നുണ്ട്, ആ അതെ ഇനി ആ റോസാപ്പൂ അച്ഛൻ അമ്മക്ക് കൊടുത്തിട്ട് ഒന്ന് പ്രൊപ്പോസ് ചെയ്തേ. ആഹാ അത് കൊള്ളാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൈയടിക്കുകയാണ്. ആ പ്രൊപ്പോസ് ചെയ്യണം പ്രൊപ്പോസ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. മഹേഷ് പതുക്കെ ഒന്ന് ഇരിക്കുകയാണ്. ശേഷം ഇഷിതയുടെ മുമ്പിലേക്ക് ആ റോസാപ്പൂ ഒന്ന് നീട്ടുന്നുണ്ട്. ഇഷിത ആ റോസാപ്പൂ വാങ്ങിക്കുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട് ഇഷിതടുത്ത് പതുക്കെ, തനിക്കൊന്ന് ചിരിച്ചിട്ടൊക്കെ ഒന്ന് ആ റോസാപ്പൂ വാങ്ങിച്ചൂടേടോ എന്ന് ചോദിക്കുമ്പോൾ, അതെ ദുർവാസാവും ശപിക്കണ പോലെയായിരുന്നല്ലോ റോസാപ്പൂ എനിക്ക് നീട്ടിയത്, അപ്പം ചിരിയൊന്നും ഉണ്ടാവില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്. പിന്നീട് കാണെങ്കിൽ രചനേനെയും ആകാശിനെയാണ്. രചന ആകെ ദേഷ്യത്തിലാണ്. മഹേഷ് പറഞ്ഞ വാക്കുകളാണ് കേട്ടോ രചനയുടെ മനസ്സിൽ. ഇവളിപ്പോൾ എൻ്റെ ഭാര്യയല്ല നിൻ്റെ ഭാര്യയല്ല, ഒരു താലി മേടിച്ച് കെട്ടിക്കൊടുക്കടാ എന്ന് പറയണ്ടേ. എൻ്റെ ചെലവിൽ കഴിഞ്ഞ് നിൻ്റെ കൂടെ കിടപ്പറ പങ്കുവെച്ചവള്, വൃത്തികെട്ടവള്, ജന്തു ജന്തു എന്ന് പോലും വിളിക്കാൻ പറ്റാത്ത അറപ്പുള്ള സാധനം എന്നൊക്കെ പറഞ്ഞ മഹേഷ് പറഞ്ഞ വാക്കുകളാണ് കേട്ടോ നമ്മുടെ രചന ആലോചിക്കണത്. സെയിം തന്നെയാണ് ആകാശം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. മഹേഷ് പറഞ്ഞ വാക്കുകൾ തന്നെ. എടാ നിനക്ക് നാണമില്ലേടാ, പോയി ചത്തൂടാ നിനക്ക് എന്നൊക്കെ മഹേഷ് ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആകാശം ആലോചിക്കുക കേട്ടോ. രചന പറയട്ടെ, ആകാശ് വണ്ടി നിർത്തുന്നു പറയാണ്. അങ്ങനെ ആകാശ് വണ്ടി നിർത്തുന്നുണ്ട്. എന്താ രചന, എന്താ കാര്യം? അതെ, ഇന്ന് അവൻ എന്നെ വിളിച്ചത് എന്തൊക്കെയാണെന്ന് കണ്ടില്ലേ? ഞാനൊരു വേശ്യയാണെന്ന് പോലും അവൻ പറഞ്ഞു. ആ മഹേഷ് ചന്ദ്രൻ എന്തിനാ ആകാശ് എന്നെ ഇങ്ങനെയൊക്കെ കേൾപ്പിക്കണത്? നിനക്കൊരു താലി എൻ്റെ കഴുത്തിൽ കത്ത് ചാർത്തി തന്നൂടെ? ഓ തുടങ്ങി അവള് താലി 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 മാല കല്യാണം എന്നൊക്കെ പറയട്ടെ, എനിക്കൊരു സമാധാനം തരാവോ? നോക്ക്, ഒരു താലി കെട്ടിയിട്ട് നമ്മുടെ ബന്ധത്തെ അളക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ നിന്നെ കൂടെ കൂട്ടിയത് എന്ന് പറയുകയാണ്. ആ സമയത്ത് രചന പറഞ്ഞിട്ട്, ആകാശ് എനിക്ക് നിന്നോട് വല്ലാത്ത പ്രണയമായിരുന്നു, നീ വിളിച്ചപ്പോൾ പോലും ഞാൻ നിൻ്റെ കൂടെ ഇറങ്ങി വന്നില്ലേ, പക്ഷെ മറ്റുള്ളവർ വേറെ രീതിയിലാണ് അത് കാണുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നോക്ക് രചന, എന്നെ അവൻ ഒരുപാട് പറഞ്ഞു, എനിക്കെങ്കിൽ അവൻ ശത്രുവാണ്, അവൻ്റെ മേളിൽ എനിക്ക് എത്തണം, അതിന് നീ എന്നെ സഹായിച്ചേ പറ്റൂ. ഒരു പവൻ്റെ താലിയിലാണ് രചന നമ്മുടെ ബന്ധമുള്ളത്. അതുകൊണ്ട് രചന അങ്ങനൊന്നും പറയല്ലേ, നമുക്ക് കല്യാണം കഴിക്കാം, സമയമുണ്ടല്ലോ, നീ കാറിൽ കയറ്. ശരി ആകാശ് എന്ന് പറയാണ്. അങ്ങനെ രചന വീണ്ടും കാറിലേക്ക് കയറാണ്. ആകാശ് വണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷിതേനെയാണ്. ഇഷിതയും മഹേഷും നിൽക്കുന്ന സമയത്ത് സ്വപ്നവല്ലി പറയുന്നുണ്ട്, ആ അതെ മോളെ, ഇന്ന് മോൾക്കുള്ള ഫുഡെല്ലാം ഉണ്ടാക്കി തരുന്നത് മോളുടെ അമ്മയാ. ആ അമ്മ മതി അമ്മ മതി എന്ന് ചിപ്പിയും പറയാണ്. അതിനെന്താ ഉണ്ടാക്കി തരാലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ചിപ്പി എടുത്ത് ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. മോളെ ചിപ്പി, ദേ മധുരം കഴിക്കണത് കുറയ്ക്കണം കേട്ടോ, മധുരമൊന്നും അധികം കഴിച്ചുകൂടാ, മധുരത്തിന് പകരം പാല് കുടിക്കാം, പാല് നല്ലതാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഓരോരോ കാര്യം നല്ല നല്ല കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെള്ളം, എനിക്ക് കുറച്ച് വെള്ളം തരാമെന്ന് ചിപ്പി പറയുമ്പോൾ വെള്ളം തരാം, പക്ഷെ ആഹാരത്തിന് മുമ്പ് വെള്ളം അധികം കുടിക്കരുത് കേട്ടോ, വയറ് നിറയും, പിന്നെ ആഹാരം കഴിക്കാൻ പറ്റില്ല, ഇപ്പം കുറച്ച് കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് വെള്ളമൊക്കെ കൊടുക്കുകയാണ്. ആ സമയത്ത് മഞ്ജിമ സ്വപ്നമെടുത്ത് പറയണ്ട, അമ്മേ നോക്ക്, അമ്മേനെ അവളെ നൈസായിട്ട് ഒഴിവാക്കി, ഇപ്പം ഇവളാ ഈ വീട്ടിലെ വലിയ ആൾ എന്ന രീതിയിലാണ്. അമ്മേ ഇത് വിട്ടുകൊടുക്കാൻ പാടില്ല അമ്മേ, അവൾ ദോശ ഉണ്ടായിക്കൊണ്ട് വരുമ്പോഴേ അമ്മ എന്തെങ്കിലുമൊക്കെ ഒരു കുറ്റം പറയണം, കഴിക്കാതെ തന്നെ, അതിന് ഉപ്പില്ലെന്നോ പുളിയില്ലെന്നോ ദോശ വെന്തിട്ടില്ലെന്നോ എന്തെങ്കിലുമൊക്കെ പറയണം. ആ അത് ഞാൻ ഏറ്റു, അത് ഞാൻ ഏറ്റു മഞ്ജിമേ എന്ന് സ്വപ്നവല്ലിയും പറയണ. അങ്ങനെ ദോശ കഴിക്കാൻ വേണ്ടി ചിപ്പിനെ വിളിക്കുകയാണ് ഇഷിത. അങ്ങനെ ദോശയും അതുപോലെ തന്നെ ചമ്മന്തിയും സാമ്പാറൊക്കെ ഇട്ട് നമ്മുടെ ഇഷിത ദോശ വാരി കൊടുക്കുമായിട്ട് ചിപ്പിക്ക്. എന്നിട്ട് അച്ഛ അമ്മേ മഞ്ജിമേച്ചി വാ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് അവരെയും വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ചിപ്പി പറയുന്നുണ്ട്, അതേ അച്ഛമ്മേ അമ്മയുടെ അടുത്ത് ഇരിക്കല്ലേ കേട്ടോ, അവിടെ അച്ഛനുള്ള സീറ്റാ. ഓ ശരി എന്ന് പറയാണ്. അങ്ങനെ സ്വപ്നവലിക്കും മഞ്ജിമക്കും രാമനാഥനൊക്കെ വിളമ്പി കൊടുക്കാൻ പോകുമ്പോഴേക്കും സ്വപ്നവലി പറയുന്നുണ്ട്, വേണ്ട വേണ്ട വേണ്ട, അവരവർക്ക് വേണ്ടത് അവരവരെടുത്ത് കഴിച്ചോളും, ഇത് മട്ടൻ ബിരിയാണിയൊന്നും അല്ലല്ലോ സ്പെഷ്യലായിട്ട് എടുത്ത് വിളമ്പാനായിട്ടൊന്നും, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സ്വപ്നവലി എടുക്കുവാണ്.
ആ സമയത്ത് രാമനാഥൻ പറയുന്നുണ്ട്, ഹായ് എന്താ ടേസ്റ്റ്, എന്തൊരു ടേസ്റ്റാണ് മോളെ ഇത്, അടുത്തൊന്നും ഇത്രയും ടേസ്റ്റുള്ള ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ എന്ന് പറയുമ്പോൾ മഞ്ജിമ സ്വപ്നയെടുത്ത് പറയാണ്, കണ്ടോ അമ്മേ അച്ഛൻ മറുകണ്ഠം ചാടി, അമ്മയുടെ അവസരമാണ്, അമ്മ എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞേ പറയാമേ പറ എന്ന് പറയാണ്. അങ്ങനെ സ്വപ്നവല്ലി ആ ദോശ ഒന്ന് തിന്നുവാണ്. ഓ എന്താ ടേസ്റ്റ്, വായിൽ അലിഞ്ഞു പോകുന്ന ദോശ എന്ന് സ്വപ്നവല്ലി മഞ്ജിമ പറയണ്ട, അയ്യോ അമ്മേ കുറ്റം പറ കുറ്റം പറ എന്ന് പറയാണ്. ആ അതെ അതെ ആ അതെ ഈ ദോശ എന്തിനാ കൊള്ളാം, ശരിക്കും വെന്തിട്ട് പോലുമില്ല, ഉപ്പും കുറവാ എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഇഷിത പറയുന്നുണ്ട്, അതെയോ സോറി അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇഷിത പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. എന്നിട്ട് സ്വപ്നവല്ലിയുടെ പ്ലേറ്റ് ഇങ്ങോട്ട് വാങ്ങിക്കുവാണ്. അയ്യോ നീ എന്തിനാ പ്ലേറ്റ് വാങ്ങിക്കണത്, അമ്മക്ക് വേറെ നല്ല വെന്ത ദോശ ഞാൻ ഉണ്ടാക്കി തരാം, ഉപ്പൊക്കെ ചേർത്തിട്ട്, ഇത് വേണ്ട അമ്മ കഴിക്കണ്ട. അയ്യോ ഞാൻ കഴിച്ചോളാം, വേണ്ട വേണ്ട, അമ്മക്ക് നല്ല ദോശ ഈ മരുമകളായിട്ടുള്ള ഇഷിത ഉണ്ടാക്കി തരാം, താ അമ്മേ എന്ന് പറഞ്ഞിട്ട് ആ പ്ലേറ്റ് മേടിച്ച് അവിടെ വെക്കുവാട്ടോ. അയ്യോ എൻ്റെ ദോശ പോയി എന്ന് സ്വപ്നവല്ലി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ആ സമയത്ത് മഞ്ജിമ, അയ്യോ അമ്മ എന്താ ടേസ്റ്റല്ലേ ദോശക്ക്, സൂപ്പർ, ഞാൻ ഇനി എടുക്കാൻ പോവാ എടീ എന്ന് സ്വപ്നവല്ലി പറയുമ്പോൾ വീണ്ടും വീണ്ടും മഞ്ജിമ ദോശ എടുത്ത് തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ചിപ്പിക്ക് വാരി കൊടുക്കുകയാണ് ഇഷിത. ആ സമയത്ത് അവിടേക്ക് മഹേഷ് വരുന്നുണ്ട്. ആ ഡാഡി വാ ഇരിക്കി, ദേ നല്ല സൂപ്പർ ദോശയാട്ടോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മഹേഷും കൈ കഴുകി അവിടേക്ക് ഇരിക്കുകയാണ്. അങ്ങനെ മഹേഷ് കഴിക്കുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റ് എന്ന് മഹേഷ് മനസ്സിൽ വിചാരിക്കുകയാണ്. പക്ഷെ അത് പുറമേ കാണിക്കുന്നില്ല. ആ കുഴപ്പമില്ല അത്രേ ഉള്ളൂ എന്ന് മഹേഷ് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിപ്പി പറയുന്നുണ്ട് കേട്ടോ, അതെ ഡാഡി ദേ അമ്മ വാരിത്തന്ന എന്ത് ടേസ്റ്റാണെന്നറിയോ, അമ്മേ അച്ഛനൊന്ന് ഡാഡിക്കൊന്ന് വാരിക്കൊടുത്തേ. അയ്യോ മോളെ അത് എന്ന് പറയുമ്പോൾ വാരിക്കൊടുക്ക് അച്ഛാ, ദേ ഡാഡി ദേ ഒരു പ്രാവശ്യം വാരിത്തരുള്ളൂ കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ഒരു ദോശ എടുത്തിട്ട് നമ്മുടെ മഹേഷിനെ വാരി കൊടുക്കുക കേട്ടോ. എങ്ങനെയുണ്ട് അച്ഛാ? കൊള്ളാം എന്ന് മഹേഷ് പറയാണ്. അങ്ങനെ അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും അവിടെ നിന്ന് പോകുക കേട്ടോ. സ്വപ്നവല്ലിനെ മാത്രം ആരും നോക്കുന്നില്ല. മോളെ ചിപ്പി നമുക്ക് ഉറങ്ങിയാലോ എന്ന് പറഞ്ഞിട്ട് ഇഷിത ചിപ്പിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. എല്ലാവരും പോയി എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി അവിടെ നിന്ന് ദോശയും ചമ്മന്തിയും സാമ്പാറൊക്കെ വലിച്ചു വാരി തിന്നുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് രാവിലെയാണ്. രാവിലെ തന്നെ പ്രിയാമണി വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കുക കേട്ടോ. എൻ്റെ ഈശ്വരന്മാരെ, എത്ര നാളത്തെ പ്രാർത്ഥനയാണോ എൻ്റെ മോളുടെ ജീവിതം. ഇപ്പം അവളുടെ കല്യാണം കഴിഞ്ഞു, അവളെ സുഖമായിട്ട് നോക്കിക്കോണേ. സിംഹ അവളിലേക്കൊക്കെ കെട്ടിച്ചു വിട്ടത്. സ്വപ്നവല്ലിയുടെ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അവളെ സ്വപ്നവല്ലി സ്വന്തം മകളായിട്ട് തന്നെ സ്നേഹിക്കണേ. പിന്നെ ഇവിടെ മാഷിനാണെങ്കിൽ ആകെ വിഷമമാണ്. ഇഷിതയുടെ കല്യാണം കഴിഞ്ഞേ പിന്നെ മാഷിൻ്റെ മൂടോട്ടൊക്കെ മാറ്റിക്കൊടുക്കണേ. പിന്നെ നമ്മുടെ സുചിത്ര, അവൾക്ക് നല്ലൊരു വരനെ അന്വേഷിച്ച് കൊടുക്കണേ. അതെ ഞാൻ ബ്രോക്കറൊന്നും ആക്കുന്നതല്ല കേട്ടോ ഭഗവാനെ, എന്നാലും അവൾ പാവല്ലേ, അവൾക്ക് നല്ല പറ്റിയൊരു ചെക്കനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊടുക്കണം കേട്ടോ എന്ന് ഈശ്വരന്മാരോട് പ്രാർത്ഥിക്കുകയാണ്. ശേഷം കുറച്ച് വെള്ളം, അതായത് പൂജയ്ക്ക് വെച്ച വെള്ളവും അതുപോലെ തന്നെ തുളസിയൊക്കെ എടുത്തിട്ട് അവിടെയൊക്കെ തളിക്കുമായിട്ട് നമ്മുടെ പ്രിയ. അങ്ങനെ വീടിൻ്റെ അകത്തൊക്കെ പുണ്യാഹം തളിച്ചിട്ട് ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ്. വാതിലിൽ അവിടെയൊക്കെ തളിക്കുന്നുണ്ട്. പെട്ടെന്നാണ് നേരെ ഓപ്പോസിറ്റ് നോക്കണത്. ഷോ, ഈ വാതിൽ എപ്പോഴും അടഞ്ഞാണല്ലോ കിടക്കണത്, ഒന്ന് തുറന്നിട്ടെങ്കിൽ എനിക്ക് എൻ്റെ മോളെ കാണാമായിരുന്നു. മനഃപൂർവ്വം അടച്ചിട്ടതായിരിക്കും ആ സ്വപ്നവല്ലി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രിയാമണി പതുക്കെ ആ വാതിലിന്റെ ആ ഹോളിൽ കൂടിയിട്ട് പതുക്കെ ഇങ്ങനെ ഒളിഞ്ഞിങ്ങനെ നോക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും സ്വപ്നവല്ലി വേസ്റ്റ് വെക്കാൻ വേണ്ടി പുറത്തേക്ക് വരുവാട്ടോ. സ്വപ്നവല്ലി വാതിൽ തുറക്കണതും നമ്മുടെ പ്രിയാമണി ഒളിഞ്ഞു നോക്കണതും ഒരേ സമയത്താണ്. സ്വപ്നവല്ലിക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ പരസ്പരം ഒരു മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.